അറിവിന്റെ പൊന്നോണം ഇത്തവണ സി സിയോടൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി C C set Astra team എത്തുന്നു. Exclusive batch starting on September eighteenth. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ nine seven four six four triple five one four.
Hi everyone, welcome to Competitive Cracker. ഞാൻ കീർത്തന. അപ്പോൾ നമ്മുടെ സെറ്റ് എക്കണോമിക്സിൻ്റെ റിസൾട്ട് വന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഒരുപാട് പേര് ക്ലിയർ ചെയ്തതുണ്ടാവും, ക്ലിയർ ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ കൂടുതലും എനിക്ക് വരുന്ന മെസ്സേജുകളൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മാർക്കിന് മിസ്സായി, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഈ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഒരു ബോർഡറിൽ വന്നിട്ട് എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റാതെ ആകുമ്പോഴുള്ളൊരവസ്ഥ ഭയങ്കര സങ്കടം ഉണ്ടാവും അല്ലേ? അപ്പം അങ്ങനെ ഒരുപാട് കുട്ടികൾ നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും എക്കണോമിക്സ് എന്നുള്ളൊരു സബ്ജക്റ്റ് പറയുമ്പോൾ നമ്മളൊക്കെ വളരെയധികം ഡിസ്ക്രിപ്റ്റീവ് എക്സാമുകൾ എഴുതി ശീലിച്ചവരുമാണ്. എക്കണോമിക്സ് എന്നുള്ള സബ്ജക്റ്റ് തന്നെ പൊതുവെ ഒരു ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് അല്ലേ? നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതാൻ പറഞ്ഞാൽ നമ്മൾ അടിച്ച് പൊളിച്ച് എഴുതും. പക്ഷേ ഇതേ ടോപ്പിക്ക് തന്നെ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പായിട്ട് എം സി ക്യൂ ആയിട്ടോ മൾട്ടിപ്പിൾ സെലക്ട് ക്വസ്റ്റ്യൻ ആയിട്ടോ അങ്ങനെ ഒരു ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു ഒബ്ജക്റ്റിവിറ്റി ഗ്രാസ്പ് ചെയ്യാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇതാണ് ഞാൻ ശ്രദ്ധിച്ചതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന വിഷയം അല്ലെങ്കിൽ ഒരു പ്രധാന പ്രശ്നം ഇതാണ്. അപ്പൊ ഈ ഒരു കാര്യമുണ്ട്. മാത്രമല്ല നമ്മൾ ഒരുപാട് വലിച്ചു വാരി പഠിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനുകളോടുകൂടെ എങ്ങനെയാണോ എക്സാം വരുന്നത്, എങ്ങനെയാണോ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്, എന്ത് രീതിയിലുള്ള അല്ലെങ്കിൽ ഏത് ലെവലിലുള്ള ഒരു പ്രിപ്പറേഷൻ ആണോ എൽ ബി എസ് നമ്മുടെ ഭാഗത്ത് നിന്നും എക്സ്പെക്ട് ചെയ്യുന്നത്, ഇതെല്ലാം മനസ്സിലാക്കി നല്ലൊരു എക്സ്പേർട്ട് ഗൈഡൻസോട് കൂടെയുള്ള ഒരു പ്രിപ്പറേഷൻ അത് തന്നെയാണ് നമുക്ക് ഈ എക്സാം ക്ലിയർ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ സെൽഫ് സ്റ്റഡി കൊണ്ട് ഒരിക്കലും എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് നല്ലൊരു എക്സ്പേർട്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ നല്ല കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ട് ഈ ഒരു ഒബ്ജക്റ്റിവിറ്റി മൈൻഡിൽ വെച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് എക്സാം ക്ലിയർ ചെയ്യാം എന്നുള്ള നല്ലൊരു എക്സ്പേർട്ട് ഗൈഡൻസ് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഗുണമുള്ള കാര്യമാണ് അല്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല ഇപ്പോൾ ഒരുപാട് അധ്യാപക പരീക്ഷകളിലും ഒരുപാട് ഇങ്ങനെ ഒരു റിഫോമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് അല്ലേ? അല്ലെങ്കിൽ ഒരുപാട് വലിയ വലിയ മാറ്റങ്ങൾ, വളരെ റെവല്യൂഷണറി ആയിട്ടുള്ള തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സമയത്ത് നമുക്ക് അറിയാം രണ്ടായിരത്തി പതിനാറിലൊക്കെയാണ് അല്ലേ നമ്മുടെ സിലബസ് അവസാനമായിട്ട് ചേഞ്ച് ആയിട്ടുള്ളത്. പക്ഷെ എന്നാൽ പോലും നമ്മുടെ എക്സാം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം സിലബസ് ചേഞ്ച് ആയിട്ടില്ല, പക്ഷെ എക്സാമിൻ്റെ സ്വഭാവം മാറിയിട്ടുണ്ട്, എക്സാമിൻ്റെ ഒരു പ്രകൃതം മാറിയിട്ടുണ്ട്, എക്സാമിൽ വരുന്ന ചോദ്യങ്ങളുടെ ലെവല് ഏകദേശം ഒരു നെറ്റ് പരീക്ഷയുടെ ലെവലിൽ വരെ ടച്ച് ചെയ്തിങ്ങനെ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ യോഗ്യതയുള്ള തരത്തിലുള്ള ആ ഒരു കൃത്യമായിട്ടൊരു കോൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രം ആൻസർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ വരുന്നത്. സിലബസ് മാറിയിട്ടില്ല, പക്ഷെ നമ്മുടെ ക്വസ്റ്റ്യനും നമ്മുടെ എക്സാമും തീർച്ചയായിട്ടും മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്, നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ സെറ്റ് കോഴ്സുകളും റിഫോം ചെയ്തിരിക്കുകയാണ്. അതായത് പുതിയതായിട്ട് നമ്മളിപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നിങ്ങളുടെ വീഡിയോ എക്സ്പ്ലനേഷൻസും കംപ്ലീറ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മാത്രമല്ല എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ആ ഒരു എക്സാം മോട്ടീവോട് കൂടെയുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ഒരുപാട് ക്വാളിറ്റിയോട് കൂടെ റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് സെഷൻസും വീക്ക്ലി എക്സാമുകളും നല്ലൊരു മെന്റർഷിപ്പ് സപ്പോർട്ടും കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇനി വരുന്ന ഡിസംബർ ജനുവരി ജനുവരിയിലെ set exam തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യും എന്നുള്ള നൂറ് ശതമാനം വരെ ഉറപ്പ് തരുന്ന രീതിയിലുള്ള ഒരു ബാച്ചാണ് നമ്മുടെ സി സിയുടെ സെറ്റ് കോഴ്സ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഇപ്പോഴാണ് പഠിച്ചു തുടങ്ങാൻ. ഒരിക്കലും നമ്മൾ വൈകിക്കരുത് അല്ലേ? ഈ ആറ് മാസം തന്നെ ശരിക്കും പറഞ്ഞാൽ കുറവാണ് പഠിക്കാൻ. മാത്രമല്ല ഓണമൊക്കെ അല്ലേ, അപ്പൊ അടിപൊളി ഒരു ഓഫറാണ് സി സി നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഓണാഘോഷത്തിന് ഒരു ഇരട്ടി മധുരം എന്നുള്ള നിലയിൽ സെറ്റ് അസ്ത്ര ടീം നിങ്ങൾക്കൊരു അടിപൊളി ഡിസ്കൗണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഡിസ്കൗണ്ട് വഴി തന്നെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷനെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത എക്സാം നമുക്ക് എന്തായാലും ക്ലിയർ ചെയ്യണം. All the best and thank you.